ഈ ഒരു ക്രിസ്മസിന് വേണ്ടി ഓടിത്തീർത്ത ഓട്ടങ്ങളാണ്.
അപ്പൊ നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേ ഇവിടെ അമ്പഴക്കാട് പള്ളിയിൽ എന്തോ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടാ. നമ്മളങ്ങോട്ട് പോകുമ്പോഴേക്കും ഭയങ്കരമായിട്ട് കരോളൊക്കെ പോകണ്ടായിരുന്നു. അതൊത്തിരി ഭയങ്കര റിസ്ക് ആയിരുന്നു നമുക്ക്. നമ്മൾ പോണ സൈഡിൽ കൂടെ തന്നെയാണ് വണ്ടി വന്നത് കേട്ടോ. അപ്പൊ അവിടെ അനൗൺസ്മെന്റ് ഒക്കെ നടക്കണ്ട്, എന്തോ പരിപാടിയൊക്കെ നടക്കണ്ട്. എല്ലാവരും നല്ല റെഡുമായി ആയിരുന്നു കേട്ടാ. നല്ല സഹകരണം ഉണ്ട് എല്ലാവരും. നമ്മുടെ പള്ളിയിൽ ഇങ്ങനെ ഒന്നും ഇല്ല കേട്ടാ. ഇവിടുത്തെ അടിപൊളിയായിട്ടാണ് ക്രിസ്മസ്. എന്നാണ് ഇപ്പോഴാണ് അവർക്ക് ക്രിസ്മസ് അല്ലേ? അപ്പൊ ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ ക്രിസ്മസിന് എങ്ങനെയായിരിക്കും? അടിപൊളിയല്ലേ? ഓ, ലൈറ്റ് അവിടെ നിങ്ങാടായതുകൊണ്ടേ നമ്മ എടുക്കുമ്പോ ഒരു രസമില്ല. അതെ, ഇതിന്റെ ഉള്ളിൽ എന്താണ്? അപ്പൊ അതേ ഒരു വണ്ടിയിലൊക്കെ ഇരിക്കുക.
അപ്പോൾ നമ്മ അവിടെ ചെന്നപ്പോഴേക്കും പരിപാടികളൊക്കെ അവസാനിച്ചിട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഈ വണ്ടികൾ നമ്മുടെ ഓപ്പോസിറ്റ് വരണുണ്ടായിരുന്നു, പപ്പാഞ്ഞികളിയൊക്കെ ആയിട്ട് കരോള്. അത് കഴിഞ്ഞ് വന്ന് ഇവിടെ പരിപാടിയൊക്കെ അവസാനിച്ചപ്പോഴാണ് നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞ് അന്ന് വന്നത്. ക്രിസ്മസിന്റെയൊക്കെ തലേന്നത്തെ ഒരു സന്ധ്യയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തലേന്നതിന്റെ തലേന്ന്, അതായത് ക്രിസ്മസ് രാത്രിയിൽ പാതിരാ കുർബാനക്ക് പോകണം, അതിന്റെയും തലേന്നത്തെ ദിവസം. അപ്പോൾ ഒരു 23-ാം തീയതി നമ്മൾ അന്ന് പർച്ചേസിങ് ബേക്കറിയിലൊക്കെ പോയ വീഡിയോന്റെ ബാക്കിയാണ് കേട്ടോ ഇത്.
പരിപാടി നമ്മൾ ഞാനും
അപ്പോൾ നമ്മൾ വന്നപ്പോഴേക്കും കഴിഞ്ഞ് അവിടെ പ്രസംഗങ്ങൾ, അവിടെ അനുമോദനവും എല്ലാ യൂണിറ്റുകാരുടെയൊക്കെ അനുമോദനങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാവരും ചെയ്ത ഓരോ ഗ്രൂപ്പായിട്ട് ഓരോ യൂണിറ്റായിട്ട് ഓരോ വണ്ടികളിലാണ് അവർ വന്നുകൊണ്ടിരുന്നത്. അവരുടെ ഓരോ യൂണിറ്റിന്റെയും ടാബ്ലോ ഇതുണ്ടോ, മാനും മാനല്ലല്ലേ കുട്ടിയാണ് പപ്പാഞ്ഞിയുടെ ക്രിസ്മസ് കരോളിന്റെ വണ്ടി. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിലൊക്കെ അവർ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അതൊക്കെ എടുത്തപ്പോൾ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്താണ്. അതൊക്കെ നമ്മുടെ ഫോണിൽ കിടക്കണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ കുറേ പേരെ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടോ, കുറേ പേര് നമ്മുടെ ചാനലൊക്കെ പരിചയപ്പെടാൻ പറ്റി. കുറേ പേരാ ഒരു ക്രിസ്മസ് മയം നമുക്ക് തോന്നി അവിടെ ചെന്നപ്പോൾ. നമ്മുടെ പള്ളിയിൽ അന്ന് ഒന്നും ഉണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. തലേന്ന് കേട്ടോ, അതായത് രാത്രിയിൽ ഇനി പാതിരാ കുർബാനക്ക് പോകുമ്പോഴാണ് നമ്മുടെയൊക്കെ പള്ളിയിൽ ഇതൊക്കെ കാണുള്ളൂ. ഇവർക്ക് നേരത്തെയാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണ്, ഇവർക്കൊക്കെ നേരത്തെ ക്രിസ്മസ് രാത്രി അവർ നേരത്തെ ആഘോഷിച്ച്. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളൊടങ്ങി വയസ്സായവർ വരെയും ഒരു ക്യാപ്പെങ്കിലും റെഡ് വെക്കാത്തവരായിട്ടുണ്ടായില്ല. അച്ഛന്മാരും വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, കുഞ്ഞു വാവകളെ വരെ അമ്മമാരെടുത്ത് റെഡ് ഉടുപ്പൊക്കെ ഇടിച്ച് ക്യാപ്പിട്ട് നമ്മുടെ അച്ഛന്മാരൊക്കെ എന്താ ക്യാപ്പ് വെച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളെല്ലാവരും പപ്പഞ്ഞയുടെ ഉടുപ്പായിരുന്നു. ദേ ചേച്ചിമാരും പെൺപിള്ളേരും യൂത്തൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അതായത് ഫുള്ള് എല്ലാവരും റെഡ് ക്യാപ്പ് വെച്ച് എല്ലാവരും റെഡ് ഡ്രസ്സൊക്കെ ഇട്ട് ഓരോ യൂണിറ്റും ഒന്നിനൊന്നിന് മെച്ചായിരുന്നു. പിന്നെ നമ്മുടെ ബൈബിൾ കഥാപാത്രങ്ങളെല്ലാവരുമായിട്ട് അണിനിരന്നിട്ടുണ്ടായിരുന്നു. ദേ അവിടെ സൈഡിൽ നിൽക്കണുണ്ടോ മാതാവും അതുപോലെ ബൈബിളിലുള്ള എല്ലാ ആളുകളും ഒക്കെ ആയിട്ട്. അപ്പം അവിടുത്തെ യൂണിറ്റിനെ കുറിച്ചും അവിടുത്തെ ഓരോ അവർ കാഴ്ചവെച്ച പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. ഞാനപ്പോൾ ആ കുഞ്ഞാവ് ഉറങ്ങി, അതിന്റെ അമ്മ അതിനെടുത്തോണ്ടിരിക്കണ കണ്ടപ്പോൾ നന്നായിട്ട് ഉറങ്ങി. അത് വല്ല അറിയണ്ട, അതേ ചിറകൊക്കെ കയ്യിൽ ഊരി പാലാക അവിടെ ഇരിക്കുകയാണ്. പറയാം അമ്മ എന്നോട് പോവാന്നും പറഞ്ഞ് ധൃതി കൂട്ടി പുറകെ ഉണ്ട് കേട്ടാ.
പിന്നീട് ഞാൻ ആ സൈഡിലേക്കൊക്കെ പോയപ്പോഴാണ് കുറേ കാഴ്ചകൾ അവിടെ ഉണ്ടെന്ന് കണ്ടത് കേട്ടോ. അപ്പം എന്നാൽ അവിടെ കുറേ വണ്ടികളിൽ വീണ്ടും ആളുകളൊക്കെ ഇരുത്തിയിട്ട് കുറേ സ്റ്റാച്ചു എന്താണ് ടാബ്ലോ പോലെയൊക്കെ ഉണ്ടാക്കിയതൊക്കെ ഞാൻ കണ്ടായിരുന്നു, ട്രീകളൊക്കെയും. അപ്പം അതൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് കുറേ വണ്ടികൾ പുറകെ കിടക്കണമെന്ന്, അതിൽ വല്ലതൊക്കെ കാണാനുണ്ടാവും എന്ന് വിചാരിച്ച് പുറകോട്ട് പോയതാണ്. അവിടെ ചെന്നപ്പോൾ ഒന്നുമില്ല. പിന്നെ ഞാൻ തിരിച്ചു വന്നു. എന്നാലും അത്രയും പേരുടെ ഒരു സാന്നിധ്യം, അപ്പനും അമ്മമാരും എല്ലാവരും വന്നിട്ടുണ്ട്. ഈ വണ്ടികളൊക്കെ കണ്ട് ഒട്ടകമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ. അപ്പം നമുക്ക് എല്ലാവരും കണ്ട് അവിടെ നിൽക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെന്നുണ്ട്. ഓരോരോ ചെറിയ ചെറിയ മിനി ലോറികൾ പോലെ കണ്ട ഇതെല്ലാം പല യൂണിറ്റിൻ്റെ വണ്ടികളാണ്. ഞാനിത് എടുത്തത് എന്താണെന്ന് വെച്ചാൽ മൊത്തം എത്ര യൂണിറ്റ് വേണം അത്രയും യൂണിറ്റുകാരുടെ വണ്ടികൾ. ദേ അമ്മയാണ് ഫോണിൽ നോക്കിയിരിക്കണ കേട്ടോ. വണ്ടികളാണ് ആ പറമ്പിൽ മൊത്തം കിടക്കണത്. അതായത് നമ്മളുടെയൊക്കെ ഇവിടെ എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ വണ്ടി ഉണ്ടാവും ചിലപ്പോൾ അല്ലേ. പക്ഷേ ഇങ്ങനെയൊക്കെ വേണം, അത് എല്ലാവരും ഉണ്ടെന്നേ. നല്ല ഭംഗിയാണ്. ഈ എനിക്ക് ക്യാമറയിൽ എടുക്കാൻ മര്യാദക്ക് പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ക്യാമറ എടുക്കാനൊന്നും അറിയാൻ പാടില്ല, എങ്കിലും എൻ്റെ കഴിവ് വെച്ചത് ഇവരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ.
എടാ, എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ? എന്റെ യൂട്യൂബ് ചാനല്
എല്ലാവരും ചാനലിനെ കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ എന്തായാലും അവർക്ക് അവരെ Subscribe ചെയ്യുമ്പോൾ കാണണ്ടേ, അതുകൊണ്ട് ഞാൻ അവരൊക്കെ എടുത്താണ് കേട്ടോ.
Kooju star world. ഞങ്ങൾ വന്നപ്പോ വൈകി പോയി.
പിന്നെ നമ്മളിങ്ങോട്ട് പോരായിരുന്നു. അപ്പോൾ നമുക്ക് പരിചയമുള്ളൊരു കൊച്ചാണ് ഇവൻ.
ഇവനറിയോ?
ഇവനെ നമ്മൾ ഊട്ട് സദ്യയുടെ അന്ന് പരിചയപ്പെട്ടാണ് ഇവന് ഇവൻ്റെ ഫാദറിനെ.
ഇന്നലെ
അപ്പോൾ അവന് എന്നെ മനസ്സിലായില്ല കേട്ടോ, ഞാൻ വേറെ ഡ്രസ്സൊക്കെ ആയിരുന്നു.
യൂട്യൂബ്
ഇത് സംസാരിക്കാനൊക്കെ അവന് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ അന്നേരത്തൊന്നും പറഞ്ഞില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി. യൂട്യൂബിൽ എന്നെ കണ്ടുപിടിച്ചിട്ട് അവനെ വേറെ 2-3 പേരോടൊക്കെ എന്നെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഞാൻ മോഹൻലാൽ വീഡിയോ ഷോർട്സിൽ ചെയ്തിട്ടുണ്ടല്ലോ, ഷോർട്സ് റീലിലൊക്കെ. അപ്പോൾ അതൊക്കെ മറ്റുള്ളവരോട് അവൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് സന്തോഷമായി. എന്നെ പരിചയപ്പെടുത്തണ്ടായി, 2-3 പേരെ കൊണ്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്യിപ്പിക്കണ്ടായിരുന്നു അവൻ. അപ്പോൾ ഇവിടെ സൈഡിൽ നമ്മുടെ യൂത്തൊക്കെ കുറേ ഗെയിമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഗെയിം കളിച്ച് കഴിഞ്ഞാൽ പൈസയൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ കിട്ടുന്ന പോലെ പ്രൈസുകളൊക്കെ അങ്ങനെയൊക്കെ അടിക്കുന്നത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ മതിലിൻ്റെ മുകളിൽ ഒരാളിരുന്ന് കൈ കാണിക്കണണ്ട. ശരിക്കും ഉണ്ടാക്കി വെച്ചതാണോ അല്ല ശരിക്കും ഒരാളായിരുന്നാന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാനും ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ അവിടെ പോയി നിന്ന് ഈ ചേട്ടനോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റേ, എന്ത് ജാടയാണ്, എന്തൊരു ഡിമാൻഡാണ്, എന്നോട് സബ്സ്ക്രൈബ് ചെയ്തോളാന്ന് പറഞ്ഞു. പക്ഷെ ചെയ്തില്ല എന്ന് തോന്നണ്. വേറെ ദേ ഇവിടെ അനൗൺസ് ചെയ്യണ പയ്യന്മാരൊക്കെ ആ അനൗൺസ്മെൻറ്റൊക്കെ നിർത്തി വെച്ച് വേഗം സബ്സ്ക്രൈബ് ചെയ്തോട്ടെ. ചിലവരോട് നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വെച്ചാൽ എന്താ അപരാധം പറഞ്ഞ പോലെയാണ്. ചിലവരോട് പറയുമ്പോൾ തന്നെ വേഗം ചെയ്യൂട്ടെ ഇവൻ. എന്നിട്ട് ആ ചെക്കനെ കൊണ്ട് പറഞ്ഞ് അവൻ്റെ ഫോണിൽ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഈ പിള്ളേർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. എല്ലാവർക്കും പറയുമ്പോൾ തന്നെയില്ലേ ആ എക്സ്പ്രഷൻ, എനിക്കിപ്പോൾ അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ നമ്മൾ അനുഭവിക്കുകയല്ലേ ജീവിതത്തിൽ, ഓരോ എക്സ്പീരിയൻസ് അല്ലേ. നമ്മളൊന്ന് ചിലവരുടെ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ചോദിക്കും. നമ്മുടെ ചാനലിൽ വലിയ കണ്ടൻ്റൊന്നുമില്ല, നമ്മൾ ചോദിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യിക്കണം. പക്ഷെ ചോദിച്ച് ചെയ്യുമ്പോഴേക്കും ചിലവർ ചെയ്യൂല, ചിലവർ ചെയ്യും. അത് ചിലപ്പോഴൊക്കെ ഞാൻ ബസ്സിലൊക്കെ അപൂർവമായിട്ടാണ് ബസ്സിൽ കയറണത്. ബസ്സിൽ ഒരിക്കൽ ഞാൻ ചേർത്തല പോയപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ട് അവരുടെ പ്രതികരണം ഞാനത് എന്നും മറക്കൂല.
എന്തെങ്കിലും ആവട്ടെ, ഒക്കെ രസമല്ലേ. അപ്പം ഇങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ അവൻ്റെ റമ്മ ചൂടായിട്ട് വന്നു. വേമ്പ ഞാൻ പോവേണെന്ന് പറയും, നടന്നു പോകും ഞാൻ എന്നൊക്കെ പറഞ്ഞു. ദേ എല്ലാവരും കൂടി നമ്മുടെ ഫോട്ടോ എടുക്കണം. ഞാൻ പറഞ്ഞു ഞാൻ വരാടെ, ഇതൊക്കെ ഒന്ന് കാണട്ടേടാ. ഓരോ രാജാക്കന്മാർ പൊന്നും മീറയും കുന്തിരിക്കൊക്കെ ആയിട്ട് ഉണ്ണീനെ കാണാൻ വന്നവരൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ രണ്ട് മൂന്ന് ചേച്ചിമാർ ചെറുപ്പക്കാരാണ്ട്, അവർ അമ്മമ്മമാരെ പോലെ മറ്റേ ഇതൊക്കെ ചട്ടയും മുണ്ടൊക്കെ ഉടുത്ത് നിൽക്കണേ. അപ്പോൾ അവരൊന്നും എടുത്തില്ല, പിന്നെ എന്തെന്നാണ് അല്ലേ. അപ്പം അങ്ങനെ അവരെടുത്ത് അവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടാ അവർ പറഞ്ഞ് ചെയ്യാമെന്ന് ചെയ്താന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ നമ്മള് പോണേണ് ഗൈസ്.
അപ്പം ഇതൊക്കെയാണ് അമ്പഴക്കാട് പള്ളിയിലെ വിശേഷം.
റമോ അവിടെ ഒച്ചപ്പാടും ബഹളമാണ്, നമ്മ പോവേണ അത് കാരണം. അപ്പൊ നമ്മുടെ റെമോ പോയി കളഞ്ഞ് വഴക്കിട്ടാ നേരം വൈകിന്ന് പറഞ്ഞു.
അപ്പോൾ എനിക്ക് മാത്രം ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അവർക്കൊക്കെ എടുത്ത് എൻ്റെ കയ്യിൽ അത്രയും പൈസ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ക്യാഷ് റെഡിയായപ്പോൾ ഞാൻ വീട്ടിൽ വന്നപ്പം ഒരു 9 മണി ഒക്കെ ആയിട്ടുണ്ടാവും. 8:30 9 മണി ആയപ്പോഴാണ്, 9 മണി കഴിഞ്ഞിട്ടാ ഞാൻ എനിക്കൊരു ഡ്രസ്സ് എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. അപ്പം ഞാൻ തൊട്ടടുത്തൊരു കടയുണ്ട് നമുക്ക്, നന്ദനം എന്ന് പറഞ്ഞാൽ, അവിടെ വന്നിട്ട് ദേ എനിക്ക് അവർ ഡിസ്കൗണ്ടൊക്കെ തന്നിട്ടാ. നല്ല ഡ്രസ്സ്, ചെറിയ കടയാണ് പക്ഷേ എല്ലാം ഉണ്ട്. എന്നാൽ ഡ്രസ്സാണെങ്കിലും എന്താണെങ്കിലും നല്ലൊരു സെലക്ഷൻ നമുക്ക് അവിടെയുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കൊച്ചാണ്ടാ വന്ന് പോണത്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ അവിടെ കണ്ട ഉടനെ തന്നെ ഒരു തൂക്കിയിട്ടിരുന്ന ഡ്രസ്സ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഒരു ഈവനിങ് പർച്ചേസിംഗ് ആണ്. നമ്മൾ ഇന്ന് ഇവിടെ നിന്നാണ് എടുക്കുന്നത്. ഈ തവണത്തെ ക്രിസ്മസ് ഡ്രസ്സ് നമ്മുടെ ഇവിടത്തെയാണ്. വലിയ ആർഭാടായിട്ട് തയ്ക്കാനൊന്നും നമുക്ക് സമയം കിട്ടിയില്ല. വീട്ടിൽ തുണി ഇരിക്കുന്നുണ്ട്, പക്ഷെ അവിടെ തയ്യക്കടക്കാരത്തിക്ക് എപ്പോഴും ഇങ്ങനെ ആയിരിക്കും അവസ്ഥ. നമ്മൾ തയ്യലൊക്കെ ഉണ്ട്, തുണി ഇട്ടിരിക്കണ്ടെങ്കിലും. അപ്പൊ ഇനി ചെന്നിട്ട് വേണം വല്ലതൊക്കെ പുൽക്കൂടൊക്കെ റെഡിയാക്കാൻ. പാതിരാത്രി ഉള്ള ഉണ്ടാക്കലായിരിക്കുള്ളൂ. പള്ളി പോണ നേരം എന്നും ഇങ്ങനെ ആയിരിക്കുള്ളൂ എൻ്റെ കാര്യം. ഹായ് ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ദേ ഇവിടെ ചാലക്കുടിക്ക് പോയിരുന്നു കേട്ടാ. അവിടെ അടിപൊളി ഒരു സംഭവം ഇവിടെ കണ്ടേ. ആ അയ്യോ, ഇതൊക്കെ കുലുങ്ങണ് വണ്ടി പോകുമ്പോ. ആ അതൊക്കെ നോക്കി കുലുക്കല്ലാടാ, നീ കുലുക്കണുണ്ടാ?
പാലോണ് നിങ്ങളെ പറയുന്നത് പാലോണ് കളിക്കുന്നത്.
നീ ഞാനും ഒരു സ്ലാബും വന്നിട്ടായിരിക്കും. ഇതുണ്ടാ അടിപൊളിയാണ് ഇവിടെ. നല്ല ഭംഗിയല്ലേ? മതി, വാ പോവാ. നമ്മളിപ്പോ ഇവിടെ ഹായ് ഗൈസ്, നമ്മളപ്പോ ചാലക്കുടി പോണ വഴി ഇവിടെ അടിപൊളി ഒരു സംഭവം കണ്ടിട്ട് എടുത്താ.
കട അടയ്ക്കുമ്പോ.
എക്സ്ക്യൂസ് മീ, എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ? അപ്പൊ നമ്മളിത് ചാലക്കുടി പോണ വഴി ഇവിടെ ഒരു ഫാമിലിനെ പരിചയപ്പെട്ട കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ട് അവര്. നമ്മളിത് ഇവിടെ ഇങ്ങനെ എടുക്കാൻ വേണ്ടി നിന്നപ്പോ അവര് കണ്ടതാണ് കേട്ടോ. അപ്പൊ thanks കേട്ടാ. ഓക്കെ.
ഹായ് ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ദേ ഇവിടെ ചാലക്കുടിക്ക് പോയിരുന്നു കേട്ടാ. അവിടെ അടിപൊളി ഒരു സംഭവം ഇവിടെ കണ്ടേ. അയ്യോ, ഇതൊക്കെ കുലുങ്ങണ് വണ്ടി പോകുമ്പോ. ആ, അതൊക്കെ നോക്കി. കുലുക്കല്ലാടാ, നീ കുലുക്കണുണ്ടാ?
പാലോണ് നിങ്ങളെ പറയുന്നത്. പാലോണ്.
നീ ഞാനും ഒരു സ്ലാബും വന്നിട്ടായിരിക്കും. ഇതുണ്ടാ, അടിപൊളിയാണ്. നല്ല ഭംഗിയല്ലേ? മതി, വാ പോവാ. അപ്പൊ നമ്മളിത് ചാലക്കുടി പോണ വഴി ഇവിടെ ഒരു ഫാമിലിനെ പരിചയപ്പെട്ട കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടോ അവര്. നമ്മളിത് ഇവിടെ ഇങ്ങനെ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ അവരെ കണ്ടതാണ് കേട്ടോ. അപ്പൊ thanks കേട്ടാ. ഓക്കെ.
നമ്മ അങ്ങനെ ആരെയും വിടാറില്ല കേട്ടോ. പരിചയപ്പെടുന്നവരെല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ ചോദിക്കാറുണ്ട് കേട്ടോ. കരയണ കുഞ്ഞിനല്ലേ പാലുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ അവർ സബ്സ്ക്രൈബ് ചെയ്യും. ഇഷ്ടമുണ്ടെങ്കിൽ കാണും, പിന്നെ ഇഷ്ടമല്ലെങ്കിൽ കാണൂല വീഡിയോ. എന്തായാലും നമ്മളിവിടെ എത്തിയിട്ട് അത് നല്ല ഒരു കടയായിരുന്നു. കുറേ കടകളിൽ കയറിയതിന് ശേഷമാണ് ഇവിടെ വന്നേട്ടാ. നമുക്ക് ഈ നാട് പരിചയമില്ലാത്തതുകൊണ്ട് എവിടെയാണ് നല്ല സ്ഥലമെന്നൊന്നും അറിയാത്തതുകൊണ്ടും നമുക്ക് എവിടെ കയറണമെന്നൊന്നും അറിയൂലായിരുന്നു. അതുകൊണ്ട് ആദ്യം പല കടകളിലും കയറിയിട്ട് ഒരു പുൽക്കൂട് വാങ്ങാൻ വന്നതാണ്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ക്രിസ്മസിന്റെ ആ രാത്രി എത്തിയിട്ടാണ്. ക്രിസ്മസിന്റെ രാത്രിയിൽ നമുക്ക് പാൽ പുൽക്കൂട് ഉണ്ടാക്കിയില്ല, ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പം എനിക്ക് സങ്കടമായി. നമ്മുടെ തൊട്ടടുത്തുള്ള വീടുകളിലും ഉണ്ടാക്കിയിട്ടില്ല റമോണ്ട് അത്. അപ്പം നമ്മൾ വില ചോദിക്കായിരുന്നു. തൽക്കാലം ഒരു 9:30 ആയപ്പോൾ എത്തിയതാണ്. തൽക്കാലം ഒരു ചെറിയ പുൽക്കൂട് കൊണ്ട് വെച്ച് നമുക്ക് സെറ്റ് പഴയതുണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിയൊക്കെ പോയി. എന്നാലും ഒരു ചെറിയ സെറ്റ് മേടിച്ചേക്കാന്ന് ഓർത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ദേ ഈ പിള്ളേരൊക്കെ നല്ല സഹകരണമായിരുന്നു. ഇവരൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എനിക്കെല്ലാം എടുത്തു തന്നു. ഞാൻ ഈ മാല ഒരെണ്ണം വാങ്ങിയിട്ടാ, മുല്ലപ്പൂ. അതിനകത്താണ് ഉണ്ണീശോനെ വെച്ചത്. എനിക്ക് എങ്ങനെ ഉണ്ടാക്കണം, ഈ ഇത്തിരി നേരം കൊണ്ട് എങ്ങനെ ഒരു ഇത് തട്ടിക്കൂട്ടണമെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ ഏറ്റവും ചെറിയ സെറ്റ് 250 രൂപ ഉള്ളൂ കേട്ടോ. അത് നമുക്കവർ തന്ന് ഒരെണ്ണം ഉണ്ടായുള്ളത്. അതും വാങ്ങി. ഒരു ചെറിയ പുൽക്കൂട് അവൻ വേഗം തന്നെ അതിന് 250 രൂപ. എന്താണല്ലേ ഒരു പുൽക്കൂടും ഒരു ഉള്ളീനെ വെക്കാനും ആ 500 രൂപ. ഈ മാല ഒരെണ്ണം വാങ്ങി ഞാൻ. എന്റെ മനസ്സിൽ ഇത്ര ഉണ്ടായുള്ളൂ. പുതിയൊരു കൂടും അതിനകത്ത് ഉണ്ണീനെ വെക്കുമ്പോൾ വെക്കാനുള്ള സ്ഥലം എന്തുമ്മ വെക്കുന്നൊന്നും അറിഞ്ഞൂടാ. അപ്പം ഞാൻ ആ മുല്ലപ്പൂ ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് അതിന്റെ അകത്ത് ഉണ്ണീനെ വെക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് കൊച്ചുണ്ടല്ലോ, ഇവനെ എത്ര വലുതായാലും നമുക്ക് ഇളയ മോനൊരു കൊച്ചായിട്ടല്ലേ. അപ്പോൾ അതേ ഇവിടെ സാന്താക്ലൂസിന്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല കേട്ടോ. അപ്പം വലിയ ഡിസ്കൗണ്ടൊന്നുമില്ല, അവർ കുറച്ചാണ് ഇട്ടേക്കണേന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാലും ഹോൾസെയിൽ റേറ്റ് ആണെന്നൊക്കെയാണ് പറഞ്ഞത്. അവനപ്പോൾ വിലയൊക്കെ ചോദിച്ചിങ്ങനെ ഓരോന്ന് നിന്ന് അവനെ കുറേ വയറും കരണ്ടിൽ കുത്തുന്ന സാധനങ്ങളുടെയൊക്കെ ഇങ്ങനെയൊക്കെ നിന്ന് സമയം കുറേ പോവുകയാണ് വേഗം. അപ്പോൾ അവന്മാർ നമുക്ക് നല്ലോണം പാക്ക് ചെയ്തൊക്കെ തന്ന് എങ്ങനെ അത് പിടിപ്പിക്കണമെന്ന് അവനോട് പറഞ്ഞൊക്കെ കൊടുത്ത് അങ്ങനെ നമ്മൾ പുൽക്കൂടും ഒരു ലൈറ്റും അതിന്റെ ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന്.
പേരെന്താണ്?
അഭിനവ്.
അഭിനവ്. അപ്പൊ ദേ അഭിനവിനെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാൻ പോയിട്ടാ. ചെയ്യണോട്ടാ.
ആ, ചെയ്യും.
ഏതായാലും ക്രിസ്മസ് ആയിട്ട് നമ്മൾ രാത്രി ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ദേ ഇവിടെയുള്ള പിള്ളേരൊക്കെ പരിചയപ്പെടി. പേരെന്താ എന്റെ?
അമീഷ്.
അമീഷ്. നിങ്ങൾ ബന്ധമാണോ?
ഏയ്.
ആ വെച്ച് തന്നെ വെച്ചാണ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. ആ, നമ്മളിവിടെ വന്ന് മേടിച്ചോണ്ടിരിക്കണം. അവിടെ തിരക്കാണ്, അത് കഴിയട്ടെ.
അപ്പോൾ അതേ ആ ചേട്ടൻ ബില്ലിടാൻ കേട്ടോ. ആ ചേട്ടനോട് ഞാൻ ഡിസ്കൗണ്ടൊക്കെ ചോദിച്ചായിരുന്നു. എനിക്ക് അറിഞ്ഞൂടല്ലോ ഈ കടനെ കുറിച്ചൊക്കെ. അപ്പോൾ ഒക്കെ കുറവിനിട്ടേക്കട്ടെ, കഴിഞ്ഞ വർഷം ഇതിലും കൂടുതലായിരുന്നു എന്നൊക്കെയാണ് പറയണത് ആ ചേട്ടൻ. അത് അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഞാനൊന്നിങ്ങനെ വെറുതെ എടുത്താണ്. കുറേ തരം ലൈറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ ഒരു കളർ ചേഞ്ച് ആവുന്ന ലൈറ്റ് കിട്ടിയായിരുന്നു. എനിക്ക് പുൽക്കൂട്ടിൻ്റെ ഉള്ളിലിടണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. അപ്പോൾ അതും എനിക്ക് മേടിക്കാൻ പറ്റി. പിന്നെ ഇവൻ എന്തൊക്കെയോ ചെറിയ ലൈറ്റ് വേണമെന്ന് പറഞ്ഞ് എല്ലാം കൂടി ഒരു കുറച്ച് പൈസ 1000-ൽ താഴെ വന്നിട്ടാ പുൽക്കൂടിൻ്റെ തന്നെ സാധനങ്ങളായിട്ട്. അപ്പോൾ ദേ ഇവിടെ ദേ ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീടുകളിൽ ഹാങ് ചെയ്യണതൊക്കെയാണിത്. അപ്പോൾ ദേ പുൽക്കൂട് സെറ്റ് വേറെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പുൽക്കൂടും സെറ്റുകളും വലിയ പുൽക്കൂട് ഉണ്ണി ഇതൊക്കെ ഉണ്ട്. ഇതിനൊക്കെ നല്ല വിലയാവും, 2000 അവിടെ വിലയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കുള്ള സാധനം ദേ പിന്നെ കുറച്ച് ഇത് ഈ ഒരു സംഭവം ബൾബ് നമുക്ക് പുൽക്കൂട്ടിലിടാണ്ടേ. അപ്പോൾ അത് പിന്നീടാണ് ഞാൻ ഓർത്താലും ഉണ്ണി ചുരുട്ടത്തിരിക്കണ്ടേ നമുക്ക് കാണാൻ. ഇത് ആണുങ്ങളൊക്കെ ചെയ്യേണ്ടതാണെന്നേ, നമ്മുടെ വീട്ടിലെ അപ്പനോ അല്ലെങ്കിൽ നമ്മുടെ വലിയ മുതിർന്ന ആരെങ്കിലും ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ് പുൽക്കൂട് വെക്കലും പുൽക്കൂട്ടിൽ ഉണ്ണിയുടെ അടുത്ത് ലൈറ്റൊക്കെ ഇടണമല്ലോ എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആലോചിച്ച്, അല്ലെങ്കിൽ ഇരുട്ടത്തൊരു കൂടുണ്ടാക്കി വെച്ചിട്ട് പോകേണ്ടി വരും. നമുക്ക് വയറി പ്ലഗൊക്കെ എവിടെയാണെന്നൊക്കെ ആലോചിച്ച് വന്നപ്പം അപ്പം ഇവനിങ്ങനെ കളർ ചേഞ്ച് ആവണ ടെസ്റ്റൊക്കെ ചെയ്ത് നല്ല ബൾബൊക്കെ നമുക്ക് തന്നിട്ടോ.
അപ്പൊ ഇവിടെ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്ന നേരം തിരക്കായി. കളർ മാറുമോ?
വർക്ക് ചെയ്യണ്ട്, വർക്ക് ചെയ്യണ്ട്. ഇത് ബ്ലൂ ഒറ്റ ബൾബ് ഇട്ടുള്ളൂ.
ആ വേറെ ഒരെണ്ണം കാട്ടിയത് പല കളർ വന്നില്ലേ?
അത് പെട്ടിലാക്കി വെച്ചിട്ടുണ്ട്. പല കളർ, പല കളറുണ്ടോ?
അതേണ നമ്മ മേടിക്കാൻ. ആ ഇതാണ് വേണ്ടത്.
ഫസ്റ്റ് വെള്ളേക്ക് പിന്നെ ഓണാക്കി
പറഞ്ഞോ.
അപ്പോൾ നമ്മ എല്ലാം വാരിക്കൂട്ടി പിന്നെ ഒരു ഓട്ടോ വരുന്നു കേട്ടോ ഗൈസ്. കാരണം പാതിരാ കുർബാന തുടങ്ങാറായി. വീട്ടിലെനിക്ക് കറി വെക്കലും എല്ലാം ഉണ്ടാക്കലും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ കൈ ഒഴിഞ്ഞ് വന്ന നേരത്താണ് എനിക്ക് ഡ്രസ്സ് മേടിച്ചില്ലല്ലോ എന്ന് ഓർത്തതും. എനിക്കും ഇവരൊക്കെ മേടിച്ചല്ലേ, ഇവർക്കൊക്കെ ഓരോന്ന് മേടിച്ചല്ലോ, അപ്പം എനിക്കും മേടിക്കണമെന്നൊരു ആഗ്രഹം തോന്നി. നമുക്ക് അപ്പനോ അല്ലെങ്കിൽ ആങ്ങളമാരോ അല്ലെങ്കിൽ നമ്മുടെ പാരൻസ് അല്ലെങ്കിൽ നമ്മുടെ ബ്രദേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡൊക്കെയാണല്ലോ നമുക്ക് മേടിച്ചു തരേണ്ടത്. നമുക്ക് അങ്ങനെ മേടിച്ചു തരാൻ ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ ഡ്രസ്സിൻ്റെ കാര്യം ആലോചിച്ചത്. പക്ഷെ വേണ്ടാന്ന് വിചാരിച്ചെങ്കിൽ എല്ലാവരും ഇടുമ്പോൾ ഞാനും വിചാരിച്ചു എൻ്റെ പഴയതൊക്കെ റെഡൊക്കെ ഉള്ളത്, എന്നാൽ ഞാൻ ഒരു ചെറുത് മേടിക്കാമെന്ന് ഓർത്ത് അങ്ങനെ മേടിച്ചതാണ്. വിചാരിക്കാതെ അതും കിട്ടി, പുൽക്കൂടും കിട്ടി. ഇപ്പം നമ്മളിത് അന്നനാട് കൂടി, അന്നനാട് പള്ളിയാണ് കേട്ടോ, ഒരു മാതാവിൻ്റെ പള്ളി.
ആ, എടുക്കണ്ട്.
ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പോണ വഴിയിൽ കുറേ കരോളും ഓരോ ടീമൊക്കെ പള്ളിയിലോട്ട് പാതിരാ കുർബാനക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ.
എടുക്കണാണ്.
നമ്മൾ പോയിട്ടില്ല, വീട്ടിൽ പോയിട്ടില്ല, പുൽക്കൂട് ഉണ്ടാക്കിയിട്ടില്ല, നക്ഷത്രം ഇട്ടിട്ടില്ല. എല്ലാവരുടെ കരോളുമായിട്ട് പള്ളികളിലേക്കൊക്കെ പോയി തുടങ്ങി.
ഗൈസ്, കൊറേ കരോള് കടന്നുപോയി, നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പഴാണ് എടുക്കാൻ പറ്റണ കേട്ടാ.
യൂണിറ്റിന്റെ ക്രിസ്മസ് ആശംസകൾ.
ഇത് നമ്മുടെ പമ്പിന്റെ ഓപ്പോസിറ്റ് ആയിരുന്നു കേട്ടോ. കാടൂറ്റിലേക്ക് വരുമ്പോൾ ഒരു പമ്പുണ്ട് അന്നനാട് കഴിഞ്ഞ് വരുമ്പോൾ, അതിന്റെ ഓപ്പോസിറ്റാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെടുത്ത് പുറകിലിരുന്ന് റെമോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ദേ ഓരോ വീടുകളിലെ ലൈറ്റുകളും തോരണങ്ങളൊക്കെ നമ്മൾ കണ്ടിങ്ങനെ പോരുമായിരുന്നു. എല്ലായിടത്തും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് എല്ലാവരും പള്ളിയിൽ പോകാൻ റെഡിയായി. പുൽക്കൂട് ഉണ്ടാക്കിയപ്പോൾ നമ്മളും പള്ളിയിൽ പോയിട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പാതിരാക്കുറാണ് വന്നേക്കാം കേട്ടോ. നമ്മുടെ മക്കൾ നേരം വൈകി വന്നു. അപ്പോൾ പള്ളി
അപ്പോൾ നമ്മുടെ പുൽക്കൂട് ഉണ്ടാക്കിയതും പാതിരാക്കുർബാന അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.